ഇന്ന് നമ്മുടെ ഇടയിൽ വലിയ രീതിയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന രണ്ട് വിഷയങ്ങളാണ് ഹണി റോസ് വിവാദവും അതുപോലെ തന്നെ മുസ്ലിങ്ങൾക്കിടയിലുള്ള കേക്ക് വിവാദവും. ഇത് രണ്ടും ഞാൻ ചേർത്തി പറയാൻ കാരണം ഇത് രണ്ടും മാധ്യമ സൃഷ്ടിയാണ്, മാധ്യമങ്ങൾ ഊതിപ്പെരുപ്പിച്ചുണ്ടാക്കിയ വിവാദങ്ങളാണ് എന്നതുകൊണ്ടാണ് ഈ രണ്ട് വിവാദവും ഞാൻ ചേർത്തി പറയാൻ കാരണം. അതല്ലാതെ ഈ രണ്ട് വിവാദവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ പല ചെറിയ കാര്യങ്ങളും ഊതി വീർപ്പിച്ച് വലിയ വിവാദങ്ങളാക്കി മാറ്റുന്നുണ്ട്. അവർക്ക് പ്രേക്ഷകരെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മളത് കണ്ടതാണ്. അതുകൊണ്ട് മാധ്യമങ്ങൾ ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ അത് പർവ്വതീകരിച്ച് ജനങ്ങളെ മുഴുവൻ ഈ ഒരു വാർത്തയിലും ഈ ഒരു വിവാദത്തിലും കെട്ടിയിടാൻ വേണ്ടി മാധ്യമങ്ങൾ ശ്രമിക്കുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പൊ ഈ മാധ്യമങ്ങൾ ഊതിപ്പെരിപ്പിച്ച ഈ ഒരു വിവാദവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ നിർവാഹമില്ല. അതുകൊണ്ടാണ് ഇത്തരം ചില കാര്യങ്ങൾ പറയേണ്ടി വന്നത്. വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണണമെന്ന് അറിയിക്കുന്നു. ആദ്യം നമുക്ക് സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലൊക്കെ ഏറെ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന ഹണി റോസിന്റെ വിവാദവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് പറയാം. ദ്വയാർത്ഥമുള്ള പദം ഉപയോഗിച്ചു ഹണി റോസിനെ അധിക്ഷേപിച്ചു എന്ന പേരിൽ ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. എന്നാൽ ആ ഒരു വിവാദം അതോടെ കെട്ടടങ്ങുന്നില്ല. മാന്യമല്ലാത്ത വേഷം ധരിച്ചത് കൊണ്ടാണ് ഇത്തരത്തിൽ ആളുകൾ കമന്റ് ഇടുന്നത് എന്നാണ് രാഹുൽ ഈശ്വർ പറഞ്ഞത്. രാഹുൽ ഈശ്വറിന്റെ പ്രസ്താവനകളും വലിയ വിവാദമായിരിക്കുകയാണ്. ഹണി റോസ് രാഹുൽ ഈശ്വറിനെതിരെയും പരാതി കൊടുത്തിട്ടുണ്ട്. ആ വിവാദം ഇങ്ങനെ ചൂട് പിടിച്ച ചർച്ചയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ രാഹുൽ ഈശ്വർ പറഞ്ഞ കാര്യങ്ങളും അതുപോലെ തന്നെ രണ്ട് പക്ഷം ചേർന്ന ആളുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച സജീവമായിരിക്കുന്നതെല്ലാം ഒരു വലിയ വിവാദത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ചില യാഥാർത്ഥ്യങ്ങൾ നമ്മൾ കാണാതെ പോകാൻ പാടില്ല. അടുത്ത കാലത്ത് നമ്മുടെ നാട്ടിലെ പല സ്ഥാപനങ്ങളുടെയും ഉദ്ഘാടന വേളയിൽ ഹണി റോസിനെ കൊണ്ടുവരിക എന്നുള്ളത് മിക്കവാറും സ്ഥാപന ഉടമകൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യമാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം ഹണി റോസ് വരുന്നിടത്ത് ആളുകൾ കൂടുന്നുണ്ട്. പ്രത്യേകിച്ച് യുവാക്കളും വിദ്യാർത്ഥികളുമൊക്കെ വലിയ രീതിയിൽ അവിടെ തടിച്ചു കൂടുന്നുണ്ട് എന്നതാണ് ഹണി റോസിനെ ഉദ്ഘാടന വേളയിൽ കൊണ്ടുവരാൻ സ്ഥാപനങ്ങളെ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഹണി റോസിനെ കൊണ്ടുവരുന്നതോടുകൂടി ആ സ്ഥാപനത്തിന് വലിയ രീതിയിലുള്ള ഒരു പരസ്യമാകുന്നുണ്ട്. അതാണ് സ്ഥാപന ഉടമകളൊക്കെ ഹണി റോസിനെ തന്നെ സെലക്ട് ചെയ്യാൻ കാരണമെന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ ഹണി റോസിനേക്കാൾ സൗന്ദര്യവും അഭിനയ മികവുമുള്ള വേറെയും വലിയ നടിമാർ ഇഷ്ടം പോലെ ഉണ്ടല്ലോ. എന്തുകൊണ്ടാണ് അവരെ ഒന്നും കൊണ്ടുവരാത്തത്? അത്തരക്കാരായ വലിയ നടീനടന്മാരെ കൊണ്ടുവരുമ്പോൾ കിട്ടാത്ത ജനക്കൂട്ടം ഹണി റോസിനെ കൊണ്ടുവരുമ്പോൾ കിട്ടുന്നുണ്ടല്ലോ എന്ന കാര്യം തന്നെയാണ് ഹണി റോസിനെ കൊണ്ടുവരാൻ കാരണമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ കേവലം അഭിനയ മികവ് കൊണ്ടല്ല ഹണി റോസിനെ കൊണ്ടുവരുന്നതെന്ന് ഇതിൽ നിന്ന് നമുക്ക് ബോധ്യപ്പെടാവുന്നേ ഉള്ളൂ.
അഭിനയ മികവുള്ള സുന്ദരിമായ നടിമാരെയാണ് ഉദ്ഘാടനത്തിന് ക്ഷണിക്കുന്നത് എന്ന നിലക്കാണെങ്കിൽ മറ്റു പല നടിമാരെയും ഉദ്ഘാടനത്തിന് ക്ഷണിക്കേണ്ടതാണ്. മമ്മൂട്ടി, മോഹൻലാൽ തുടങ്ങിയ വലിയ സൂപ്പർ സ്റ്റാറുകൾ ഉദ്ഘാടന വേളയിൽ വരുമ്പോൾ അവിടെ വലിയ ജനക്കൂട്ടം തടിച്ചു കൂടുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? വലിയ നടന്മാരെ കാണാനുള്ള ആകാംക്ഷ കൊണ്ടാണ് തടിച്ചു കൂടുന്നത്. അതിൽ മറ്റു പല ഉദ്ദേശങ്ങളുണ്ടെന്ന് തോന്നുന്നില്ല. എന്നാൽ ഹണി റോസിനെ കൊണ്ടുവരുമ്പോൾ വലിയ ജനക്കൂട്ടം ഉണ്ടാവുന്നത് എന്താണെന്ന് ഹണി റോസിൻ്റെ വേഷവിധാനങ്ങൾ കാണുമ്പോൾ തന്നെ നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട് എന്തിനു വേണ്ടിയിട്ടാണ് ജനങ്ങൾ കൂടുന്നതെന്ന്. അതുമാത്രമല്ലല്ലോ, എല്ലാ ഉദ്ഘാടന വേദികളിലും ഒരേപോലുള്ള വസ്ത്രങ്ങളാണ് ഹണി റോസ് ധരിച്ചു വരുന്നത്. ശരീരത്തിൻ്റെ വടിവുകൾ കാണുന്ന, അംഗലാവണ്യം കാണുന്ന വിധത്തിലുള്ള ഡ്രസ്സുകൾ തന്നെയാണ് ഹണി റോസ് മിക്ക ഉദ്ഘാടന വേദികളിലും ധരിച്ചു വരുന്നത്. അപ്പൊ ജനങ്ങളുടെ ആവശ്യം എന്താണെന്നും ആ ജനങ്ങളുടെ ആവശ്യം നിറവേറ്റി കൊടുക്കാൻ ഹണി റോസിനും താല്പര്യമുണ്ടെന്ന് ഇതിലൂടെയൊക്കെ നമുക്ക് ബോധ്യപ്പെടുന്നുണ്ട്. അപ്പൊ അതിൽ നിന്നൊക്കെ നമുക്ക് എന്താ മനസ്സിലാവുന്നത്? ജനങ്ങളുടെ ലൈംഗിക താല്പര്യത്തെ മുതലെടുക്കാനാണ് സ്ഥാപന ഉടമകളടക്കം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതല്ലേ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. അപ്പൊ അത്തരത്തിൽ നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തോട് യോജിക്കാത്ത വേഷം ധരിച്ചു വരുമ്പോൾ ചില ആളുകൾക്ക് അതിനോട് എതിർപ്പുണ്ടാവും. സാമൂഹ്യ നന്മ ആഗ്രഹിക്കുന്ന ആളുകൾ അതിനെ വിമർശിച്ചെന്ന് വരാം. അത്തരത്തിലുള്ള ഒരു വിമർശനമാണ് രാഹുൽ ഈശ്വർ ഇപ്പൊ നടത്തിയിട്ടുള്ളത്. അതിൻ്റെ പേരിൽ അദ്ദേഹത്തെ ഇങ്ങനെ ക്രൂശിക്കേണ്ട കാര്യമുണ്ടോ? കാരണം മാന്യമായ ആളുകൾ അവരുടെ കുടുംബത്തോടൊന്നിച്ച് അവരുടെ മക്കളോടൊന്നിച്ച് കാണേണ്ട ഒരു വേഷവിധാനമല്ലല്ലോ അതൊന്നും. നമ്മുടെ നാടിന് ഒരു സംസ്കാരമുണ്ട്, ഒരു പൈതൃകമുണ്ട്. നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികൾ, പുതുതലമുറ ഏത് രീതിയിൽ വളരണം, ഏത് സംസ്കാരം സ്വീകരിക്കണമെന്നൊക്കെ ഇവിടുത്തെ സാമൂഹ്യ നന്മ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഒരു ആഗ്രഹമുണ്ട്. നല്ല മാന്യമായ വസ്ത്രം ധരിക്കുന്ന ആളുകളെയാണ് യുവാക്കളും വിദ്യാർത്ഥികളും മാതൃകയാക്കേണ്ടതെന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്. അവരാണ് ഇത്തരം കാര്യങ്ങളൊക്കെ വിമർശിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ നാടിൻ്റെ സംസ്കാരത്തിന് യോജിക്കാത്ത രീതിയിലുള്ള ഇത്തരം വേഷവിധാനങ്ങൾ യുവാക്കളും കുട്ടികളൊക്കെ മാതൃകയാക്കുമ്പോൾ അത് ഈ നാടിന് വലിയ ദോഷം ചെയ്യുന്നു എന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണ് അവരൊക്കെ വിമർശിക്കുന്നത്. അല്ലാതെ അതിൽ മറ്റു പല ദുരുദ്ദേശങ്ങളുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. അതുപോലെ തന്നെ ഹണി റോസ് വരുന്ന സമയത്ത് അവിടെ തടിച്ചു കൂടുന്ന ഈ ചെറുപ്പക്കാർ, വിദ്യാർത്ഥികൾ, അത് കാണാൻ പോകുന്ന വിദ്യാർത്ഥികളുടെ വീട്ടിലെ രക്ഷിതാക്കൾക്ക് അതിനോട് വലിയ വിയോജിപ്പുണ്ടാവും. അപ്പം അതുകൊണ്ട് അവരും അതിനെ വിമർശിച്ചെന്ന് വരാം. അതൊക്കെയും അവരുടെ മക്കളുടെ, ഈ സമൂഹത്തിൻ്റെയൊക്കെ നന്മ ആഗ്രഹിച്ചുകൊണ്ടാണ് അവർ വിയോജിക്കുന്നത്, അല്ലാതെ മറ്റു പല ഉദ്ദേശങ്ങൾ കൊണ്ടല്ല. അപ്പം അത്തരത്തിലുള്ള ഒരു വിമർശനം രാഹുൽ ഈശ്വർ ഉന്നയിച്ചത് കൊണ്ട് ഇപ്പൊ മാധ്യമങ്ങളടക്കം രാഹുൽ ഈശ്വറിനെ പരസ്യമായിട്ട് വിചാരണ ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഒരു നന്മ ഉദ്ദേശിച്ചാണ് പറഞ്ഞതെന്ന് ഈ അദ്ദേഹത്തിന്റെ വാക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്.
അപ്പൊ അദ്ദേഹം ഈ സമൂഹത്തിന്റെ നന്മ ഉദ്ദേശിച്ച് പറയുന്ന കാര്യങ്ങളെ സോഷ്യൽ മീഡിയയിൽ സമൂഹ വിചാരണ ചെയ്ത് അത്തരം ആളുകളെ ഇല്ലാതാക്കുന്ന പരിപാടിയാണല്ലോ മാധ്യമങ്ങളും ചില സോഷ്യൽ മീഡിയക്കാരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ബോബി ചെമ്മണ്ണൂർ നടത്തിയ പരാമർശങ്ങൾ തെറ്റല്ല, ശരിയാണെന്ന് ഇവിടെ ആരും പറഞ്ഞിട്ടല്ലേ. ഇതുപോലത്തെ നമ്മുടെ സംസ്കാരത്തിന് യോജിക്കാത്ത എന്ത് വേഷം ധരിച്ചു വന്നാലും ഇനി വസ്ത്രം തന്നെ ഉപേക്ഷിച്ചു വന്നാലും ഇത്തരം ദ്വയാർത്ഥമുള്ള പദങ്ങൾ ഉപയോഗിക്കുകയോ അവരെ അധിക്ഷേപിക്കുകയോ ചെയ്യാൻ നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യമില്ല, അതിന് ആർക്കും അധികാരമില്ല എന്നുള്ളത് നമ്മുടെ രാജ്യത്ത് എല്ലാവർക്കും അറിയാം. അപ്പോൾ ബോബി ചെമ്മണ്ണൂർ നടത്തിയ പരാമർശങ്ങളൊന്നും ഇവിടെ ആരും ന്യായീകരിക്കുന്നില്ല. ഇവിടെ ആർക്കും എന്ത് വേഷം ധരിക്കാനും ഇനി ഒരു വസ്ത്രവും ഇടാതെ നടക്കാനും ഒക്കെ ഇവിടെ സ്വാതന്ത്ര്യമുണ്ട്. അതിനൊന്നും ആരും ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങൾ നമ്മുടെ സമൂഹം മാതൃകയാക്കുമ്പോൾ അത് നമ്മുടെ സംസ്കാരത്തെയാണ് ബാധിക്കുന്നത് എന്നത് കൊണ്ടാണ് ഈ പലരും ഇതിനെ വിമർശിക്കുന്നത്. അതല്ലാതെ ഈ വിമർശിക്കുന്ന ആളുകളൊക്കെ ബോബി ചെമ്മണ്ണൂരിനെ ന്യായീകരിക്കുകയാണ്, അത്തരം നടിമാരെ മോശം കമന്റ് ഉപയോഗിക്കാൻ വേണ്ടി പ്രേരിപ്പിക്കുകയാണെന്നൊക്കെ പറയുമ്പോൾ എത്ര വലിയ അപകടത്തിലേക്കാണ് നമ്മുടെ നാട് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ വ്യക്തിപരമായിട്ട് ആരെയും അധിക്ഷേപിക്കാനോ മോശം വാക്കുകൾ ഉപയോഗിക്കാനോ പാടില്ല. അതിന് എത്ര മോശം വേഷം ധരിച്ചു വന്ന ആളുകളെ ആയാലും അത്തരത്തിൽ അധിക്ഷേപിക്കാൻ പാടില്ല എന്ന വസ്തുത നിലനിൽക്കെ നമ്മുടെ വിദ്യാർത്ഥികളും യുവാക്കളും മാതൃകയാക്കുന്ന വേഷങ്ങൾ ധരിക്കാൻ പ്രേരിപ്പിക്കുക എന്നുള്ളത് ഈ സമൂഹത്തിന്റെ നന്മ ആഗ്രഹിക്കുന്ന ആരുടെയും ബാധ്യതയാണ്. അത്തരത്തിലുള്ള നല്ല മാതൃകയിലേക്കല്ല ഈ ജനങ്ങളെ കൊണ്ടുവരേണ്ടത്. അതിന് പലരും നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കും. അത്തരം ശ്രമങ്ങളെ അടച്ചാക്ഷേപിച്ച് അവരെ പരസ്യമായി വിചാരണ ചെയ്ത് അത്തരം ആളുകളെ ഇല്ലാതാക്കാൻ എന്തിനാണ് മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പൊ അത്തരം വിമർശനങ്ങളെ സഹിഷ്ണുതയോടെ കാണാൻ അവർക്കും ബാധ്യതയുണ്ടല്ലോ. കാരണം അവരെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് പകല് പോലെ വ്യക്തമാണ്. അതിനെതിരെ വിമർശനങ്ങൾ വരും. ആ വിമർശനത്തെ സഹിഷ്ണുതയോടെ കാണാൻ അവർക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല? അതല്ലാതെ ആർക്കും എന്തിനും സ്വാതന്ത്ര്യമുണ്ടെന്ന് കരുതി ഓരോരുത്തർക്കും ഇഷ്ടമുള്ള രീതിയിൽ ഇന്ത്യ രാജ്യത്ത് നടക്കാൻ പറ്റുമോ? ഈ രാജ്യത്തിനൊരു പൈതൃകമുണ്ട്, ഈ നാടിനൊരു സംസ്കാരമുണ്ട്. അപ്പൊ ഈ സംസ്കാരത്തിനും പൈതൃകത്തിനും യോജിച്ച രീതിയിൽ നടക്കുമ്പോൾ ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതിന് ഘടകവിരുദ്ധമായിട്ട് മറ്റ് പല നാടുകളിലെ സംസ്കാരങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ അതിനോട് വിയോജിപ്പുള്ള ആളുകൾ അതിനെ വിമർശിക്കും, അത് സ്വാഭാവികമാണ്. അതിനൊക്കെ സഹിഷ്ണുതയോടെ കാണാൻ എന്തുകൊണ്ടാണ് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾക്ക് സാധിക്കാത്തത്? അപ്പൊ ഇത്തരം സ്ഥാപന ഉടമകളും ഇത്തരം മാധ്യമങ്ങളുമല്ലേ സ്ത്രീകളെ ഒരു പ്രദർശന വസ്തുവാക്കി മാറ്റുന്നത്? ഇതിനെല്ലാ പ്രോത്സാഹനവും കൊടുക്കുന്ന നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങൾ സ്ത്രീകളെ ഒരു പ്രദർശന വസ്തുവാക്കി മാറ്റുകയല്ലേ സത്യത്തിൽ ചെയ്യുന്നത്? ഇതെന്തുകൊണ്ട് അവർ ചിന്തിക്കുന്നില്ല? ഇപ്പോൾ ചാനലിലിരുന്ന് പല ആളുകളും വസ്ത്ര സ്വാതന്ത്ര്യത്തെപ്പറ്റി പലരും വാചാലനാവുന്നുണ്ട്. പർദ്ദയുടെ വിഷയം വരുമ്പോൾ ഇവരൊക്കെ മറ്റൊരു വശമാണല്ലോ പറയുന്നത്. എന്തിന് സ്ത്രീകളിങ്ങനെ പൊതിഞ്ഞു കെട്ടി നടക്കണം, ഇത്തരം വസ്ത്രങ്ങളല്ലല്ലോ നമ്മുടെ നാട്ടിലെ സംസ്കാരത്തിന് യോജിച്ചത് എന്ന രീതിയിലൊക്കെ വലിയ മോശം കമന്റുകൾ പറയുന്ന ആളുകളാണ് ഇവരെ മാധ്യമ പ്രവർത്തകർ. ആ ഒരു വിഷയത്തിലേക്ക് വരുമ്പോൾ വസ്ത്ര സ്വാതന്ത്ര്യത്തെക്കുറിച്ചൊന്നും ഇവർക്കൊന്നും പറയാനില്ല. അപ്പോൾ ഈ പർദ്ദക്കെതിരെ ശക്തമായിട്ട് ഇവർ വിമർശിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ എവിടെ പോയി ഇവരുടെ വസ്ത്ര സ്വാതന്ത്ര്യം? അപ്പൊ പല മാധ്യമ പ്രവർത്തകരും പറയുന്നത് എന്തിനാണ് ഇങ്ങനെ പൊതിഞ്ഞു കെട്ടി നടക്കുന്നത്? ആദ്യകാലത്തൊന്നും മുസ്ലിം സ്ത്രീകൾ ഈ വേഷം ധരിച്ചിട്ടില്ലല്ലോ, ഇപ്പൊ അടുത്ത കാലത്താണല്ലോ ഇത്ര ശരീരം മുഴുവൻ മറക്കുന്ന, മുഖം പോലും മറക്കുന്ന വേഷം ധരിച്ചു വരുന്നത്, എന്തിനാണ് ഇത്തരത്തിലുള്ള വസ്ത്രരീതിയെ സ്ത്രീകളെ പ്രേരിപ്പിക്കുന്നത് എന്നൊക്കെ വലിയ വലിയ ചോദ്യങ്ങളാണ് ഇവർ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ പല സ്ത്രീകളും അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം ധരിച്ച് നടക്കുന്നതാണെന്ന് എന്തുകൊണ്ട് അപ്പൊ അവർ ചിന്തിക്കുന്നില്ല? അവരുടെ വസ്ത്ര സ്വാതന്ത്ര്യത്തെയല്ല ഇവർ ചോദ്യം ചെയ്യുന്നത്. പലപ്പോഴും ഒരേ വിഷയത്തിൽ രണ്ട് നിലപാടാണ് നമ്മുടെ മാധ്യമങ്ങൾ പലപ്പോഴും സ്വീകരിക്കുന്നത്. ഹണി റോസിന് ആ ഒരു വേഷം ധരിക്കാൻ സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ മുസ്ലിം സ്ത്രീകൾക്ക് പർദ്ദ ധരിക്കാനുള്ള സ്വാതന്ത്ര്യവും വകവെച്ച് കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. സത്യത്തിൽ ധാർമ്മികമായിട്ട് ചിന്തിക്കാതെ നമ്മുടെ നാടിൻ്റെ പൈതൃകത്തെയും സംസ്കാരത്തെയും ഒന്നും അതിനെക്കുറിച്ചൊന്നും ആലോചിക്കാതെ എന്തിനേയും വലിയ വിവാദമാക്കി ചർച്ചയാക്കി മതപരമായിട്ടുള്ള ചെറിയ ചെറിയ കാര്യങ്ങളെ പോലും പർവ്വതീകരിച്ച് ജനങ്ങളെ മുമ്പിൽ വലിയ വാർത്തയാക്കി പ്രേക്ഷകരെ വർദ്ധിപ്പിക്കാനാണ് നമ്മുടെ മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ പ്രേക്ഷകരെ വർദ്ധിപ്പിക്കാൻ ഇവരുടെ ഈ ശ്രമത്തിനിടയിൽ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന വലിയ വലിയ പ്രശ്നങ്ങളും കോലാഹലങ്ങളും എന്തുകൊണ്ടാണ് ഇവർ ചിന്തിക്കാത്തത്? ഓരോ മതത്തിൻ്റെ ഉള്ളിലും തീർക്കേണ്ട ചില വിഷയങ്ങൾ സമൂഹ മധ്യത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്ന് അതൊരു വലിയ വിവാദമാക്കി മാറ്റി ഈ കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ അത്തരം വിവാദങ്ങളിൽ കെട്ടിയിട്ടുകൊണ്ട് ഒരു വലിയ ധ്രുവീകരണമാണ് മാധ്യമങ്ങളുടെ ഇത്തരം പ്രവർത്തനങ്ങൾ ഉണ്ടായി വരുന്നത്. അതിനെക്കുറിച്ച് എന്തുകൊണ്ട് ഇവർ ചിന്തിക്കുന്നില്ല? സത്യത്തിൽ മാധ്യമങ്ങളുടെ ഇത്തരം പ്രവർത്തനങ്ങളെക്കുറിച്ച് ശക്തമായിട്ടുള്ള പ്രതിരോധം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവേണ്ടതുണ്ട്. കാരണം നമ്മുടെ നാട് ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നതിൽ മാധ്യമങ്ങൾക്ക് വലിയ പങ്കുണ്ട്. അതുകൊണ്ട് മാധ്യമങ്ങൾ അത്തരം ദുഷ്പ്രവൃത്തിയിൽ നിന്നും പിന്നോട്ട് പോയി ഈ നാടിൻ്റെയും ഈ സമൂഹത്തിൻ്റെയും നന്മ ഉദ്ദേശിച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളിലാണ് ഏർപ്പെടേണ്ടത് എന്ന് മാധ്യമങ്ങൾ ചിന്തിക്കേണ്ടതാണ്. ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ മറ്റൊരു വിഷയം കൂടെ പറയാനുണ്ട്, കേക്ക് വിവാദം. അതും ഒരു മാധ്യമ സൃഷ്ടിയാണ്. മതത്തിനുള്ളിലെ ചെറിയ വിഷയങ്ങൾ പർവ്വതീകരിച്ച് ജനങ്ങൾക്കിടയിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുവന്നത് മാധ്യമങ്ങളാണ്. അതിനെക്കുറിച്ചുകൂടെ ഈ വീഡിയോയിൽ ഇനി പറഞ്ഞു പോയാൽ ഒരുപാട് നീണ്ടു പോയിട്ടുണ്ട്. അതുകൊണ്ട് അടുത്ത വീഡിയോയിൽ ആ കേക്ക് വിവാദത്തെക്കുറിച്ച് ഞാൻ പറയാം.